വൈകുന്നേരങ്ങളിൽ ചായയുടെ കൂടെയോ അല്ലെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് സ്നാക്ക് ബോക്സിൽ സ്നാക്കായിട്ട് കൊടുത്തേക്കാനോ ഒക്കെ പറ്റിയ നല്ലൊരു കടല മസാലയുടെ റെസിപ്പിയാണ് ഇന്ന് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് കടല സോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് കുക്കറിൽ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഞാനൊരല്പം വെള്ളം ചേർത്തിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് ഒരല്പം ഉപ്പ് മാത്രമേ ചേർക്കുന്നുള്ളൂ, വേറെ എക്സ്ട്രാ മസാലയൊന്നും ഈ ഒരു സമയത്ത് ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മളിത് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു 4-5 വിസിലോളം മതിയാകും. പിന്നെ അപ്പോഴേക്കും നമുക്കിതിലേക്കുള്ള മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഒരു 10-15 കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് നമുക്കൊരു ചെറിയൊരു മസാല ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ ചേർക്കുന്നത് ഒരു 2-3 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിന് ആവശ്യത്തിന് വറ്റൽമുളകും കൂടെ ഞാനൊരു 3 വറ്റൽമുളകാണ് ഇപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഈ ഒരു രീതിയിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് അരയും വേണ്ട, എന്നാൽ ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്ത പരുവത്തിൽ നമ്മളൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു മസാലയാണ് നമ്മുടെ ഒരു റെസിപ്പിയിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ കുഞ്ഞുള്ളി ഇല്ലെങ്കിൽ മാത്രം സവാള ചേർക്കുക, കുഞ്ഞുള്ളിൻ്റെ മാക്സിമം കുഞ്ഞുള്ളി തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോഴേക്കും ഇത് കടലൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചട്ടി ചൂടാക്കിയെടുത്ത് ഇതിലേക്ക് വെളിച്ചെണ്ണയിൽ കുറച്ച് തേങ്ങ കൊത്തിയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു മസാലക്കൂട്ടുണ്ടല്ലോ, അതും കൂടെ നന്നായിട്ടൊന്ന് ഇട്ട് എടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കണം. ആ ഒരു മസാലയുടെ ഒരു ഉള്ളിയുടെ ഒക്കെ ഒരു പച്ചമണം ഉണ്ടാവുമല്ലോ, ആ ഒരു ചൊവയൊക്കെ മാറി വരുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഞാൻ കുറച്ച് കടല ഈ ഒരു ഉള്ളി നമ്മൾ ഇന്ന് ചതച്ചെടുത്തില്ല, ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യാനാണ്, ഒരു തിക്നെസ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബാക്കിയുള്ള കടല നമ്മളിത് ഈ ഒരു മസാല ഒന്ന് വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് ആഡ് ചെയ്തെടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കടല വേവിച്ചെടുത്തപ്പോൾ അധികം വെള്ളമൊന്നും ഉണ്ടായിട്ടില്ല, ചെറുതായിട്ട് കുറച്ച് വെള്ളത്തിൻ്റെ അളവ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് നിങ്ങൾ ക്രമീകരിക്കാൻ നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ വെള്ളം ഉണ്ടെങ്കിൽ ഒന്ന് വറ്റിച്ചെടുക്കുക, അല്ലെങ്കിൽ ആ വെള്ളം കളഞ്ഞിട്ട് ഈ കടല യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് കുറവാണെന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴൊക്കെ നമ്മളിതേ മിക്സിയിൽ നമ്മുടെ ഈ ഒരു അരപ്പൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ കടലൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് ഈ കടല മസാല വീണ്ടും നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. പിന്നെ നമ്മൾ ഉള്ളി വഴറ്റുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ചെറിയ തക്കാളി ഒന്ന് അരച്ചിട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ടോ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം ഇന്ന് ഞാനിവിടെ തക്കാളി ചേർത്ത് കൊടുക്കുന്നില്ല. ചില സമയത്ത് നമ്മളിങ്ങനെ ഉണ്ടാക്കുമ്പോൾ തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട് റെഡിയായി കിട്ടി. ഇനി കുറച്ച് നാരങ്ങ നീരും കൂടെ ചേർത്ത് നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ കടയിലൊക്കെ കഴിക്കുന്ന സമയത്ത് ഇതിലേക്ക് സവാളയും നമ്മൾ അരിഞ്ഞിട്ട് കിട്ടാറുണ്ടല്ലോ. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് സവാളയും പച്ചക്ക് അങ്ങനെ അരിഞ്ഞിട്ടിട്ട് ഇതിൻ്റെ മുകളിലിട്ട് കഴിക്കാവുന്നതാണ്. പക്ഷേ ഞാൻ ഇന്നിവിടെ കൊച്ചുള്ളിയുടെ അത്യാവശ്യം നമ്മൾ കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ടല്ലോ, ആ ഒരു മസാലയുടെ ഫ്ലേവറും എല്ലാം കൂടെ ഉണ്ട്. അതുകൊണ്ട് ഇവിടെ ഉള്ളി ചേർത്തെടുക്കുന്നില്ല. നല്ല മഴയുള്ള ദിവസങ്ങളിൽ നല്ല ചൂട് കട്ടനോടൊപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് ഇത് ഭയങ്കരമായിട്ട് രസമാണ് കേട്ടോ. നമ്മളെപ്പോഴും തയ്യാറാക്കുന്ന ഒരു റെസിപ്പിയാണ്. സയ്യൂനുമായാലും വീട്ടിലായാലും എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയും കൂടെയാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്യാൻ മറക്കരുത്. ഇഷ്ടമായ ഒരു ലൈക്കും കൂടെ തന്നേക്ക്.